ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, ദർശനം, an encounter with Jesus Christ. കർത്താവിനെ കണ്ടുമുട്ടിയവരുടെ ജീവിതങ്ങളെ നമ്മൾ ധ്യാനിക്കുകയാണ്. ആ കണ്ടുമുട്ടലിനെയും ഒപ്പം ആ വ്യക്തികളെയും. This is more like a character study. ഒരു വ്യക്തിയെ, ഒരു കഥാപാത്രത്തെ പഠിച്ചും അവരും ഈശോയും തമ്മിലുള്ള കണ്ടുമുട്ടലിൻ്റെ സൗന്ദര്യത്തെ വിലയിരുത്തിയുമൊക്കെ നമ്മൾ നടത്തുന്ന ഒരു ധ്യാനം. പ്രിയമുള്ളവരെ, നോമ്പുകാലത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ധ്യാനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം, പ്രാർത്ഥിക്കാനും വചനം കേൾക്കാനും സ്വസ്ഥതയോടെ ധ്യാനപൂർവം അല്പനേരം ഇരിക്കാനും ആഗ്രഹിക്കുന്നവരാണ് ഇതിൻ്റെ ശ്രോതാക്കളെന്ന്. സമയമെടുത്തായിരിക്കും നമ്മൾ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്തിൻ്റെ ട്രെൻഡ് എല്ലാം ക്യാപ്സ്യൂളാക്കി കൊടുക്കാനാണ്. എല്ലാം ക്യാപ്സ്യൂളാക്കി ഏറ്റവും ഒതുക്കി. ഞാനും അത് ശ്രദ്ധിക്കാറുണ്ട്. അപ്പം അങ്ങനെ ക്യാപ്സ്യൂളാക്കി കൊടുക്കുന്ന സെഗ്മെൻറ്റ്സ് നമുക്ക് വേറെ ഉണ്ട്. പക്ഷെ ഇത് ഈ പീഠാനുഭവത്തിൻ്റെ ധ്യാനകാലത്ത് സ്വസ്ഥതയോടെ ഇരിക്കാൻ, ഒരുപക്ഷെ വീഡിയോയിലേക്ക് നോക്കിയിരിക്കുന്നതിനേക്കാൾ ഇതിനിടയ്ക്ക് നമുക്ക് വിഷ്വൽസ് ഒക്കെ വരുന്നുണ്ട്, അതിനേക്കാൾ ഒരു പക്ഷേ ഇങ്ങനെ കണ്ണടച്ച് അതിങ്ങനെ കേട്ട് ധ്യാനിക്കാൻ ഒക്കെയുള്ള ഒരവസരമായിട്ട് ഈ ദർശനം മാറട്ടെ. ദർശനം നമുക്കും പുതിയ കാഴ്ചകൾ സമ്മാനിക്കട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഇന്ന് ദർശനത്തിൻ്റെ ഈ നോമ്പുകാല ധ്യാനത്തിൻ്റെ ഒന്നാം എപ്പിസോഡിൽ നമ്മൾ ധ്യാനിക്കുന്നത് ഈശോ ഏറ്റവും വലിയ വാഴ്ത്തുപാട്ട് ആരെക്കുറിച്ച് പാടിയോ, ഈശോ ഏറ്റവും അഭിമാനത്തോടും സന്തോഷത്തോടും കൂടെ ആരെക്കുറിച്ച് പറഞ്ഞോ അയാളെക്കുറിച്ചുള്ള ധ്യാനമാണ്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല. സ്നാപക യോഹന്നാൻ, യോഹന്നാൻ മാംദാന, ജോൺ the Baptist. സ്നാപക യോഹന്നാനെ നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ ഓരോ ധ്യാനത്തിലും നിങ്ങൾക്കുള്ള ഹോംവർക്കുകൾ എന്താണെന്ന് വെച്ചാൽ, ഒരു ഹോംവർക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് കിടക്കുന്ന സുവിശേഷ ഭാഗങ്ങൾ സമയം പോലെ എടുത്ത് വായിക്കണം. ഓരോ ദിവസത്തെയും വ്യക്തികളെക്കുറിച്ചുള്ളത് എല്ലാം ഞാൻ മെൻഷൻ ചെയ്യില്ല, ചിലതൊക്കെ ഞാൻ സൂചിപ്പിച്ചു പോകും. ഉദാഹരണത്തിന് സ്നാപക യോഹന്നാനെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ, മത്തായി 3-ാം അധ്യായം 1 മുതൽ 9 വരെ, തുടർന്ന് 3-ാം അധ്യായം തന്നെ 10 മുതൽ 15 വരെ, 11-ാം അധ്യായം 7 മുതൽ 14 വരെ, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 19 മുതൽ 27 വരെ, 28 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ, മത്തായി സുവിശേഷം 12-ാം അധ്യായം 2 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ, മർക്കോസ് സുവിശേഷം 6-ാം അധ്യായം 21 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. ഇതൊക്കെ ഇങ്ങനെ ഓവർലാപ്ഡായിട്ട് കിടക്കുന്ന ഭാഗങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് സിനോപ്റ്റിക്സ്, മത്തായി, മർക്കോസ്, ലൂക്കാ സുവിശേഷങ്ങളിൽ ഒരേ കാര്യം തന്നെ പല രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അത് വായിക്കാൻ സമയം കിട്ടുന്നവർ ബൈബിളെടുത്ത് സ്നാപക യോഹന്നാനെ കുറിച്ച് വായിക്കണം. ഇനിയിപ്പം നമ്മൾ സ്നാപക യോഹന്നാനെ കുറിച്ചുള്ള ധ്യാനം തുടങ്ങുകയാണ്. ഈശോയും സ്നാപക യോഹന്നാനും തമ്മിൽ നേരിട്ട് ഒരു കണ്ടുമുട്ടൽ, ദർശനം, എൻകൗണ്ടർ നടന്നത് ഈശോയുടെ മാമോദിസ വേളയിലാണ്. ഈശോയുടെ മാമോദിസ വേളയിലാണ് അവർ തമ്മിൽ നേരിട്ട് ഒരു കണ്ടുമുട്ടൽ ഉണ്ടായത്. പക്ഷേ അതിനു മുമ്പേ സ്നാപക യോഹന്നാൻ ഈശോയെ അറിഞ്ഞു, ഈശോയെ അനുഭവിച്ചു. അതെപ്പോഴാണ്? അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോഴേ. സ്നാപക യോഹന്നാന് ലഭിച്ച വലിയ ദൈവാനുഗ്രഹം അതാണ്. അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോഴേ ഈശോ തമ്പുരാന്റെ സാന്നിധ്യം അറിഞ്ഞവൻ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവൻ ആണ് സ്നാപക യോഹന്നാൻ. മറിയം ഇളയമ്മയായ ഏലീഷ്ബായെ കാണാൻ മലഞ്ചെരുവിലെ വീട്ടിൽ ചെന്നപ്പോൾ മറിയത്തിന്റെ ഉള്ളിൽ ഈശോ, എലിസബത്തിന്റെ ഉള്ളിൽ സ്നാപക യോഹന്നാൻ. അവർ തമ്മിലുള്ള ആദ്യത്തെ കണ്ടുമുട്ടൽ അവിടെ വച്ചാണ്. കണ്ണോട് കണ്ണ് കണ്ടില്ലെങ്കിലും രണ്ടുപേരും സാന്നിധ്യം അറിഞ്ഞിട്ടുണ്ടാകണം. അതുകൊണ്ടല്ലേ എലിസബത്ത് പറയുന്നത്, എൻ്റെ ഉദരത്തിൽ കുഞ്ഞ് സന്തോഷം കൊണ്ട് കുതിച്ചു ചാടുന്നു. അമ്മയുടെ ഉദരത്തിൽ കിടന്നേ ദൈവസ്നേഹാനുഭവത്തിന്റെ ആനന്ദ നൃത്തം ആരംഭിച്ചവനാണ് സ്നാപക യോഹന്നാൻ. പിന്നീട് ഹെറോദേസ് ശിരസ് ഛേദിക്കുന്ന നേരം വരെയും യോഹന്നാൻ ആടിത്തീർത്തത് ആനന്ദത്തിൻ്റെ നൃത്തമാണ്. ആ താളമായിരുന്നു യോഹന്നാന് ദൈവസ്നേഹത്തിൻ്റെ പരിശുദ്ധാത്മ അഭിഷേകത്തിൻ്റെ താളവും നൃത്തവും. അതിനുശേഷം സ്നാപക യോഹന്നാന്റെ ജീവിതം വളരെ റാഡിക്കലായിട്ടുള്ളൊരു ജീവിതമായിരുന്നു. പുരോഹിത കുടുംബത്തിൽ പിറന്നവനാണ്. പുരോഹിത കുടുംബത്തിൽ പിറന്ന പ്രവാചകനാണ് സ്നാപക യോഹന്നാൻ. ലേവായ പൗരോഹിത്യത്തിൻ്റെ കാലത്ത് ഒരു ഗോത്രം പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി മാറ്റി നിർത്തപ്പെട്ടിരുന്ന കാലത്ത്, പുരോഹിതന്റെ മകൻ പുരോഹിതനാകുന്നൊരു കാലത്ത്, ഇതാ ഇവിടെ സക്കറിയ പുരോഹിതന്റെ മകൻ പ്രവാചകനാകുന്നു. അതും മിശിഹായ്ക്ക് വഴിയൊരുക്കുന്ന ഉന്നത പ്രവാചകൻ.
ദൈവത്തിൻ്റെ നിയോഗമായിരുന്നു അത്. ആ നിയോഗത്തെ സ്നാപക യോഹന്നാൻ ഏറ്റെടുത്ത് വളരെ റാഡിക്കലായ ഒരു ജീവിതമാണ് സ്നാപക യോഹന്നാൻ ജീവിക്കുന്നത്. അതുവരെ കണ്ട് ശീലിച്ചവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായ വേഷവിധാനം, ജീവിതശൈലി, വാക്കുകളിലെ മൂർച്ച, അഗ്നി തുപ്പുന്ന ഭാഷ, മാനസാന്തരപ്പെടുമെന്ന ആഹ്വാനം കാഹളം പോലെ, കാഹളം പോലെ മുഴങ്ങിയ കാലം. സ്നാപക യോഹന്നാൻ കൊടുങ്കാറ്റിൻ്റെ ശക്തിയോടെ വന്നടിച്ചവനാണ് സ്നാപക യോഹന്നാൻ. പക്ഷെ അപ്പോഴും സ്നാപക യോഹന്നാൻ മാംദാനയ്ക്ക് നല്ല നിശ്ചയമുണ്ട്, എൻ്റെ നിയോഗം എന്താണെന്ന്. നമ്മൾ കാണുന്നൊരു ഭാഗമുണ്ട്, സ്നാപക യോഹന്നാൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ മിശിഹായാണോ? നീ അല്ലേ മിശിഹ? പറ, ഞങ്ങളോട് പറ, നീ അല്ലേ മിശിഹ? ഞങ്ങളോട് പറയാതിരിക്കുന്നതല്ലേ? അതായത് സ്നാപക യോഹന്നാൻ വെറുതെ ഒന്ന് ഊറി ചിരിച്ചു കൊടുത്താൽ മതിയായിരുന്നു. സ്നാപക യോഹന്നാൻ ഒന്നും മിണ്ടാതെ ചുമ്മാ ഒന്ന് ചിരിച്ചു കാണിച്ചിട്ട് മനസ്സിൽ മനസ്സിലാക്കി കളഞ്ഞല്ലേ എന്ന ഭാവത്തോടെ നിന്നു കൊടുത്താൽ മതിയായിരുന്നു. അവനെ മിശിഹായായി എല്ലാവരും ആഘോഷിച്ചേനെ. പക്ഷെ സ്നാപക യോഹന്നാൻ അറിയാം ഞാൻ എന്താണെന്നും എന്തല്ലെന്നും. ശരിക്കും നമ്മളും പഠിക്കേണ്ട ഒരു പാഠമാണത്. എന്താണ് എന്തല്ല എന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അവന് നല്ല വ്യക്തതയുണ്ട്, ഞാൻ ആരാണ്? ഞാൻ മിശിഹായിക്ക് വഴിയൊരുക്കാൻ വന്നവൻ. അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും യോഗ്യതയില്ലാത്തവൻ. എന്താണ് എന്തല്ല നല്ല വ്യക്തത ഉണ്ട് സ്നാപക യോഹന്നാന്. മുമ്പ് നമ്മൾ ധ്യാനിച്ച കാര്യമില്ലേ, അമ്മയുടെ ഉദരത്തിൽ കിടന്നേ ദൈവസാന്നിധ്യം അനുഭവിച്ചവൻ. അവിടെ ഒരു പ്രാർത്ഥന ഉണ്ടാകണം നമുക്ക്. പ്രത്യേകിച്ച് ഇന്ന് ഈ എപ്പിസോഡിൽ നമുക്ക് പ്രത്യേകമായി ഗർഭാവസ്ഥയിലായിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ ഗർഭിണികളായ സ്ത്രീകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. യഥാർത്ഥത്തിൽ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ നേരമല്ലേ ഗർഭിണിയായിരിക്കുക എന്നത്? ഒരു ജീവനല്ലേ ഉദരത്തിൽ തുടിക്കുന്നത്? ഒരു ജീവനെയല്ലേ നമ്മൾ പേറുന്നത്? ജീവൻ ദൈവദാനമല്ലേ? ദൈവദാനത്തെ സ്വന്തം ശരീരത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നേരമല്ലേ ഈ ഗർഭാവസ്ഥ? അപ്പോൾ പ്രാർത്ഥിക്കേണ്ടത്, എൻ്റെ ഉദരത്തിൽ വെച്ചേ കുഞ്ഞ് ഈശോയെ, ദൈവത്തെ അറിയട്ടെ. യോഹന്നാൻ ഉദരത്തിൽ വെച്ചേ ഈശോയെ കണ്ടുമുട്ടിയതുപോലെ കർത്താവേ, എൻ്റെ ഉദരത്തിൽ ഞാൻ പേറുന്ന ഈ പൈതൽ ഉദരത്തിൽ വെച്ച് തന്നെ നിന്നെ കണ്ടുമുട്ടട്ടെ, എൻകൗണ്ടർ, ദർശനം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. പിന്നീട് നമ്മുടെ ജീവിതത്തിലേക്കുള്ള പാഠമാണ് നമ്മൾ പിന്നെ പറഞ്ഞു വന്നത്. എന്താണെന്നും എന്തല്ലെന്നും അറിഞ്ഞിരിക്കണം.
പലപ്പോഴും നമ്മളൊരു മിഥ്യാബോധത്തിൽ ജീവിക്കാറുണ്ട്. എന്തൊക്കെയോ ആണെന്ന് ഭാവിക്കുന്നവരുടെ ലോകത്ത്, നമ്മളല്ലാത്തത് നമ്മൾ നടിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലത്ത് സ്നാപക യോഹന്നാൻ നമ്മുടെ മുമ്പിൽ മാതൃകയും വെല്ലുവിളിയുമാണ്. വ്യക്തതയുണ്ടാകണം എന്താണ് എന്തല്ല എന്ന കാര്യത്തിൽ. എന്നിട്ട് താഴേക്ക് വരുമ്പോൾ നമ്മൾ വീണ്ടും കാണുന്നതാണ്, സ്നാപക യോഹന്നാന് അവനെക്കുറിച്ച് മാത്രമല്ല, അവൻ ചെയ്യുന്ന ശുശ്രൂഷയെക്കുറിച്ച് പോലും വ്യക്തതയുണ്ട്. ശരിക്കും സ്നാപക യോഹന്നാൻ എന്ന കഥാപാത്രമുണ്ടല്ലോ, ആ ക്യാരക്ടർ പഠിച്ചു പോകുമ്പോൾ നമുക്ക് എന്തൊരു ഇൻസ്പിറേഷനാണെന്നറിയാമോ? ഞാൻ മിശിഹായ അല്ലെന്നുള്ള വ്യക്തത, മിശിഹ പുറകെ വരും, അവന് വഴിയൊരുക്കുന്നവനാണ് ഞാൻ, അവൻ്റെ ചെരുപ്പിൻ്റെ വാരഴിക്കാൻ യോഗ്യതയില്ല എന്ന് പറയുമ്പോൾ അവനെക്കുറിച്ച് വ്യക്തത. രണ്ട്, അവൻ്റെ മിനിസ്ട്രിയെക്കുറിച്ച്, അവൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് നല്ല വ്യക്തത. അതായത് അവൻ സ്നാനം നൽകുമ്പോഴും അവനറിയാം ഇത് പൂർണ്ണമാകുന്നില്ല, ഈ സ്നാനം പൂർണ്ണമാകുന്നില്ല. അതുകൊണ്ടാണ് അവൻ പറഞ്ഞു പഠിപ്പിച്ചത്, എൻ്റെ പിന്നാലെ വരുന്നവൻ അഗ്നി കൊണ്ട് സ്നാനം തരും. ഞാൻ ജലത്താലെ നിങ്ങളെ സ്നാനപ്പെടുത്തിയെങ്കിൽ ഇനി വരുന്നവൻ നൽകാൻ പോകുന്ന സ്നാനം അഗ്നി സ്നാനമാണ്. പെന്തക്കുസ്ത, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും അവൻ്റെ സ്നാനത്തിൽ, അവൻ നൽകുന്ന മാമുദീസായിൽ. അതല്ലേ ഇപ്പോൾ സഭയിൽ നടക്കുന്നത്? അതും ഈ സ്നാപക യോഹന്നാൻ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. പിന്നെയാണ് ആ കണ്ടുമുട്ടലിൻ്റെ രംഗം. അത് മാത്രം നമുക്ക് തൽക്കാലം ബൈബിൾ വെച്ച് ഒന്ന് പഠിക്കാം. ബൈബിൾ എടുക്കാം. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങൾ. മത്തായി സുവിശേഷം 3-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങളിലാണ് ഈ കണ്ടുമുട്ടൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവർ തമ്മിലുള്ള നേരിട്ടുള്ള കണ്ടുമുട്ടൽ. അവിടെ ഈശോ മാമോദീസ സ്വീകരിക്കാൻ സ്നാപക യോഹന്നാന്റെ അടുത്തേക്ക് വരുമ്പോൾ സ്നാപക യോഹന്നാൻ തടയുന്നുണ്ട് ഈശോയെ. അതാണ് 14-ാമത്തെ വാക്യം. ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. അപ്പോഴാണ്, കാരണം എന്താ, എന്തുകൊണ്ടാണ് യോഹന്നാൻ തടയുന്നത്? യോഹന്നാൻ തടയുന്നതിൻ്റെ കാരണം ഇതെന്തിനുള്ള സ്നാനമാണ്? ഇത് പാപമോചനത്തിൻ്റെ ജ്ഞാനസ്നാനമാണ് ഈ തരുന്നത്. പാപമില്ലാത്തവൻ എന്തിന് പാപമോചനത്തിൻ്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കണം? അപ്പോൾ ഈശോയുടെ മറുപടി, എന്നാൽ ഈശോ പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. എന്താ അത്? പാപമില്ലാത്തവൻ നമുക്ക് തുല്യനാവുകയാണ്, താഴേക്കിറങ്ങി വരികയാണ്. കുരിശിൽ സംഭവിക്കാനിരിക്കുന്ന ഈ പീഠാനുഭവ ധ്യാനകാലത്ത് നമ്മൾ ധ്യാനിക്കുന്ന കുരിശു മരണത്തിൽ അവിടെ സംഭവിക്കുന്ന എന്താ? പാപമില്ലാത്തവൻ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്തു. അതിൻ്റെ ആരംഭമാണ് ഈ കാണുന്നത്. പാപമില്ലാത്തവൻ പാപമോചനത്തിൻ്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നു. അങ്ങനെ സർവനീതിയും പൂർത്തിയാക്കുക ഉചിതമാണ്. അതിനുശേഷം സ്വർഗം തുറക്കപ്പെടുന്നത്, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് ഒക്കെ അനുഭവിച്ചു കഴിയുന്ന സ്നാപക യോഹന്നാൻ ഉറപ്പിക്കുന്നു ഇവൻ മിശിഹായാണ്. ആ തിരിച്ചറിവ് ലഭിക്കുന്നു. എന്നിട്ടാണ് നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്ന രംഗമുണ്ടല്ലോ, തൻ്റെ ശിഷ്യന്മാരെ ഈശോയെ കാണിച്ചു കൊടുത്തുകൊണ്ട് സ്നാപക യോഹന്നാൻ പറയുന്നു, അതായത് ഈ കണ്ടുമുട്ടലിൻ്റെ തീവ്രാനുഭവം, തീക്ഷ്ണാനുഭവം യോഹന്നാനിൽ ജ്വലിച്ച് കത്തി നിൽക്കുകയാണ്. കർത്താവിനെ കണ്ടതിൻ്റെ അനുഭവം. ആ കണ്ടതിൻ്റെ അനുഭവത്തിൻ്റെ ബാക്കി എന്താ? ബാക്കി മറ്റുള്ളവരെ കർത്താവിലേക്ക് നയിക്കുന്നു. എങ്ങനെ? കർത്താവിൻ്റെ ഐഡൻറ്റിറ്റി ഏറ്റവും വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്. അത്തരമായിരിക്കണം നമ്മുടെയും കണ്ടുമുട്ടലിൻ്റെ റിസൾട്ട്, മറ്റുള്ളവരെ കർത്താവിലേക്ക് നയിക്കണം. അതാണ് സ്നാപക യോഹന്നാൻ പറയുന്നത്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഈശോയെ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് അവതരിപ്പിക്കുന്നത് സ്നാപക യോഹന്നാനാണ്. ദൈവ കുഞ്ഞാട്. കുഞ്ഞാട് എന്ന ആശയം ബൈബിളിൽ ഒരുപാടുണ്ടെങ്കിലും ഈ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് വെച്ചാൽ ഒരേ സമയം അവൻ്റെ ദൈവത്വവും അവൻ്റെ ബലിയും അവൻ്റെ സാക്രിഫൈസും ഹൈലൈറ്റ് ചെയ്യുന്ന ഭാഗമാണ് അത്. ദൈവ കുഞ്ഞാടായി ഈശോയെ അവതരിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടാൻ പോകുന്ന, അറക്കപ്പെടാൻ പോകുന്ന കുഞ്ഞാടാണ് ഈ വന്നിരിക്കുന്നതെന്ന് യോഹന്നാൻ ലോകത്തെ പഠിപ്പിക്കുകയാണ്. മോറിയ മലയിൽ ഇസഹാക്ക് ചോദിക്കുന്നില്ലേ, കുഞ്ഞാടെവിടെ? അബ്രാഹം പറഞ്ഞില്ലേ, ദൈവം തരും. അബ്രാഹത്തിന്റെ മറുപടി ദൈവം തരും. ആ മറുപടി അന്ന് കുറ്റിക്കാട്ടിൽ കൊമ്പുടക്കി കിടന്നൊരു കുഞ്ഞാടിനെ കിട്ടിയെങ്കിൽ യഥാർത്ഥത്തിൽ ആ മറുപടി, ആ പ്രവചനം, അബ്രാഹത്തിന്റെ പ്രവചനം ദൈവം തരും, അത് പൂർത്തിയാകുകയാണ് ദൈവിടെ വീണ്ടും സ്നാപക യോഹന്നാനിലൂടെ. ദൈവത്തിൻ്റെ കുഞ്ഞാട്, ദൈവം തരുന്ന കുഞ്ഞാട്, ദേ മുറിക്കപ്പെടാൻ പോകുന്ന, അറക്കപ്പെടാൻ പോകുന്ന കുഞ്ഞാട്. അത്രയും വ്യക്തതയോടെ ഈശോയെ ഏറ്റുപറഞ്ഞ് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്ത യോഹന്നാന് കുറച്ച് കഴിയുമ്പോൾ, പിന്നീട് തടവറയിലായി കഴിയുമ്പോൾ പിന്നെയും സംശയം വരികയാണ് ഈശോയെക്കുറിച്ച്. നീ തന്നെയാണോടാ ഊവേ? അതാണ് ചോദ്യം. നീ തന്നെയാണോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണോ? ആളെ അയക്കുകയാണ് ഈശോയുടെ അടുത്തേക്ക്. കാരണം യോഹന്നാൻ്റെ ഒരു ലെവല് വെച്ച് ഈശോ അങ്ങോട്ട് പോരാ എന്ന് തോന്നിക്കാണും. യോഹന്നാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊടുങ്കാറ്റ് പോലെ വീശിയടിച്ചെങ്കിൽ ഇവിടെ ഒരുവൻ ദാ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കാതെ, മങ്ങിയ തിരി കെടുത്താതെ ശാന്തതയിൽ ശുശ്രൂഷ ചെയ്യുന്നു. അപ്പൊ യോഹന്നാന് സ്വാഭാവികമായി സംശയം, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതായത് നമുക്കുമൊക്കെ ഇടയ്ക്ക് വിശ്വാസത്തിൽ സംശയങ്ങൾ ഉണ്ടാകണമെന്നേ.
സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ആശ്വസിക്കേണ്ടത്, എൻ്റെ പൊന്നു സ്നാപക യോഹന്നാനെ, നിനക്ക് പോലും സംശയം ഉണ്ടായില്ലേ, പിന്നെ ഞങ്ങൾക്കുണ്ടാകാതിരിക്കുമോ? ഈശോയെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത സ്നാപക യോഹന്നാന് പോലും ഒരു ഘട്ടത്തിൽ സംശയം, നീ തന്നെയാണോ? അപ്പൊ പിന്നെ നമുക്കും സംശയിക്കാൻ അവകാശമൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് രണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾ സംശയിച്ചോട്ടെ, ഇതൊക്കെ ഉള്ളതാണോ, നീ തന്നെയാണോ, സംശയിക്കട്ടെ. ആ സംശയത്തിനപ്പുറത്ത് ഈശോ പറഞ്ഞു കൊടുക്കുന്നൊരു ഉത്തരമുണ്ട്. ഇവിടെ സംഭവിക്കുന്നവ അവനോട് പോയി പറയുക. അതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? You are not supposed to understand me, trust me. എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. കർത്താവ് പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെയാണ്. എന്നെ മനസ്സിലാക്കാനല്ല ശ്രമിക്കേണ്ടത്, എന്നെ വിശ്വസിക്കാനാണ് ശ്രമിക്കേണ്ടത്. ചിലപ്പോൾ നമുക്കൊക്കെ പറ്റുന്നതാണ്, we try to understand him, we try to understand him with our rationality. നമ്മുടെ ബുദ്ധി കൊണ്ട് അവനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും നമുക്കും തോന്നിപ്പോവും, ഉള്ളതാണോ? ഈശോ പറയുന്നു, ട്രസ്റ്റ് മീ, ട്രസ്റ്റ് മീ, എന്നെ വിശ്വസിക്ക്, ബിലീവ് ഇൻ മീ, എന്നിൽ വിശ്വസിക്ക്. ഇതാണ് സ്നാപക യോഹന്നാൻ. നമ്മൾ സ്നാപക യോഹന്നാൻ തുടക്കം തൊട്ടിങ്ങനെ കണ്ടുവരികയായിരുന്നു. ഇനി ഒരു വാൽക്കഷ്ണം പോലെ പറയാൻ പറ്റുന്നൊരു കാര്യം അറിയാമോ? സ്നാപക യോഹന്നാൻ്റെ ക്യാരക്ടറിൽ നിന്ന് നമുക്കുള്ള മാതൃക വളരെ പവർഫുള്ളായ ഒന്നുണ്ട്. എന്താ അത്? രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ കാണിച്ച ആർജവത്വത്തിൻ്റെ പേരാണ് സ്നാപക യോഹന്നാൻ. ഭരിക്കുന്ന ഭരണാധികാരിക്ക് തെറ്റുപറ്റിയപ്പോൾ ആ തെറ്റ് തൻ്റെ ഇടത്തോടെ വിളിച്ചു പറഞ്ഞവനാണ് സ്നാപക യോഹന്നാൻ. അതിനവൻ കൊടുക്കേണ്ടി വന്ന വില അവൻ്റെ ജീവനാണ്. എങ്കിലും ഒരടി അവൻ പുറകോട്ട് വെച്ചില്ല. പാപത്തെ പാപമെന്ന് വിളിച്ചവനാണ് സ്നാപക യോഹന്നാൻ. ഇന്നത്തെ കാലത്തിൻ്റെ അപകടം, നമുക്കൊന്നും പാപമല്ല, ഒന്നുമൊന്നും പാപമല്ലാതായിത്തീരുന്നൊരു കാലത്ത്, എല്ലാം സാരമില്ല എന്ന് പറഞ്ഞു തീർക്കുന്നൊരു കാലത്ത് സ്നാപക യോഹന്നാൻ്റെ ആർജവത്വത്തിൻ്റെ പങ്ക് നമുക്ക് ചോദിച്ചു വാങ്ങിക്കണം. പ്രിയമുള്ളവരെ, ദർശനത്തിൻ്റെ ഈ ധ്യാനം, മിശിഹായെ ദർശിക്കാൻ നമ്മൾ യാത്ര പുറപ്പെടുമ്പോൾ മിശിഹായെ ദർശിച്ചവർ സ്വന്തം ജീവിതത്തിൻ്റെ നിലവാരം ആ ദർശനത്തിൻ്റെ നിലവാരത്തോട് ഉയർത്തിയവരെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇന്ന് ചിന്തിച്ചത് ഈശോയ്ക്ക് വഴിയൊരുക്കിയ സ്നാപക യോഹന്നാനെ കുറിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ധ്യാനത്തെ നമുക്കൊരുമിച്ച് പ്രാർത്ഥനയാക്കാം. സമാധാനത്തോടെ സ്വസ്ഥതയോടെ നിങ്ങളായിരിക്കുന്നിടത്തിരുന്ന് ഒരല്പനേരം പ്രാർത്ഥിക്കാൻ ഒരുങ്ങണമേ. ഈശോ നാമം നാവിലേറ്റു പറഞ്ഞ്, ഈശോയേ ഈശോയേ എന്നൊരല്പനേരം നാവിലേറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ച് നമുക്ക് തിരുമുമ്പാകെ ഈ ധ്യാനത്തെ ദൈവവിചാരമായി പ്രാർത്ഥനയായി സമർപ്പിക്കാം. കർത്താവും ദൈവവുമായി ഈശോ മിശിഹായെ, നിനക്ക് വഴിയൊരുക്കിയ സ്നാപക യോഹന്നാനെക്കുറിച്ചുള്ള ധ്യാനത്തിൻ്റെ ചിന്തകളെ തിരുമുമ്പാകെ ഞങ്ങൾ പ്രാർത്ഥനയായി കാഴ്ചവെക്കുന്നു. ഈശോ, സ്നാപക യോഹന്നാനെ പോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഉദരത്തിൽ വെച്ച് തന്നെ ദൈവസാന്നിധ്യം അറിയട്ടെ. സ്നാപക യോഹന്നാനെ പോലെ ഞങ്ങളും ഞങ്ങൾ എന്താണെന്നും എന്തല്ലെന്നുമുള്ള വ്യക്തതയിൽ ജീവിക്കട്ടെ. സ്നാപക യോഹന്നാനെ പോലെ ഞങ്ങളുടെ ശുശ്രൂഷയുടെ ആഴവും പരപ്പും അതിൻ്റെ പരിമിതിയും ഞങ്ങൾ എപ്പോഴും തിരിച്ചറിയട്ടെ കർത്താവേ. സ്നാപക യോഹന്നാനെ പോലെ നിന്നെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാനും ഞങ്ങളുടെ സംശയങ്ങളെ എളിമയോടെ തിരുമുമ്പാകെ സമർപ്പിക്കാനും ഒടുക്കം മിഴിപൂട്ടി നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അനീതി നടമാടുന്നൊരു കാലത്ത് അനീതിക്കെതിരെ സ്വരമുയർത്താൻ സ്നാപക യോഹന്നാന്റെ ആത്മാവിൻ്റെ പങ്ക് ഞങ്ങളുടെ മേലും ചൊരിയണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.